അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് പലർക്കും പല ജാതി പ്രയാസങ്ങൾ ഉള്ളവരാണ്. ഓരോരുത്തർക്കും പല വിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും. ഓരോരുത്തർ കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ എത്രയോ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ കല്യാണം ശരിയാവാത്തവരുണ്ട്. സ്വന്തമായിട്ടൊരു വീടുണ്ടാവാൻ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നു, അങ്ങനെയുള്ളവരുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുണ്ടാവാൻ ഒരുപാട് കാലമായി മോഹിച്ച് നടക്കുന്നു, അങ്ങനെയുള്ളവരൊക്കെയുണ്ട്. അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം റാഹത്തിലാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് ഇൻഷാ അല്ലാ ഞാൻ പറയുന്നത്, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട ഒരു അമലാണ്, നല്ല ഫലം കിട്ടുന്നതാണ് ഞാൻ ഇന്ന് പറയുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചതാണ്, അതുകൊണ്ടാണ് നിങ്ങളോട് അത്രക്കും ഉറപ്പിൽ ഞാൻ പറയുന്നത്. ഈ പറയാൻ പോകുന്നത് ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ നിങ്ങളോട് ഞാൻ ഇന്ന് പറയുന്നത്. ഇന്ന് വെള്ളിയാഴ്ച രാവാണ് അല്ലേ? ഈ ഒരു വെള്ളിയാഴ്ച രാവ് ഇന്ന് മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവെ, നിങ്ങൾ അനുഭവിക്കുന്ന എൻ്റെ ഇന്നാലിന്ന പ്രയാസങ്ങൾ, ഞാൻ ഇത്ര സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത്, ഞാൻ ഇത്ര സ്വലാത്ത് നേർച്ച വെച്ച് ചൊല്ലുന്നു. അത് എണ്ണം നിങ്ങൾക്ക് എത്രയാണോ ചൊല്ലാൻ പറ്റുക ആ ഒരു എണ്ണം നിങ്ങൾ കണക്കാക്കുക. കാരണം എനിക്ക് എത്ര ചൊല്ലാൻ പറ്റുക എന്ന് എനിക്കാണല്ലോ അറിയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴാണ് ഒഴിവുണ്ടാവുക, നിങ്ങൾ തിരക്കുള്ള ആളാണോ, അതൊക്കെ നിങ്ങൾക്കാണ് അറിയുക. അതുകൊണ്ട് ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി തീർക്കേണ്ടത് ഇൻഷാ അള്ളാ നാളെ വെള്ളിയാഴ്ച മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലി തീർക്കുകയും വേണം. ഇങ്ങനെ ഒരു രീതിയിലാണ് ഞാൻ സ്വലാത്ത് ചൊല്ലാറുള്ളത്. എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നേടണം എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട്, ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് നമ്മൾ കഴിച്ചിലാവണം, അതിൽ നിന്ന് ഒന്നിങ്ങോട്ട് പോരണം എന്നൊക്കെയുണ്ടെങ്കിൽ ഞാൻ ചൊല്ലുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഞാൻ മഗ്‌രിബ് വ്യാഴാഴ്ച രാവ് മഗ്‌രിബ്, ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം, മഗ്‌രിബ് നിസ്കരിച്ചതിൻ്റെ ശേഷം ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഞാൻ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമാണ് കൂടുതലും ഞാൻ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അള്ളാഹുവിനോട് പറഞ്ഞിട്ട് ഇത്ര സ്വലാത്ത് ഞാൻ നേർച്ച വെക്കുന്നു അള്ളാഹ്, എൻ്റെ ആ പ്രയാസം നീ തീർത്തു തരണേ അള്ളാഹ് എന്ന് അള്ളാഹുവിനോട് ഞാൻ പറയും. അപ്പോൾ നിങ്ങൾ ഇന്ന് വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമോ നിങ്ങൾ നിയ്യത്ത് വെക്കുക. മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം തന്നെ നിങ്ങൾ മനസ്സിൽ നേർച്ച വെച്ചോളി, അള്ളാഹുവെ ഞാൻ ഇത്ര ഇബ്രാഹിമിയ സ്വലാത്താണ് കേട്ടോ ചൊല്ലേണ്ടത്. ഞാൻ ചൊല്ലാറുള്ളത് ഈ ഒരു സ്വലാത്താണ് കൂടുതലായിട്ടും. എന്തെങ്കിലും ഒരു ആഗ്രഹം നമുക്ക് കിട്ടാനൊക്കെ, എന്തെങ്കിലും ഒന്ന് നടന്ന് കിട്ടാൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ സ്വലാത്ത് നേർച്ച വെക്കുന്നതാണ് ഇബ്രാഹിമിയ സ്വലാത്ത്. ഈ ഒരു സ്വലാത്ത് ഞാൻ നേർച്ച വെക്കാറുള്ളത് 1000 തവണയോ അല്ലെങ്കിൽ 313 തവണ അങ്ങനെയൊക്കെയാണ്. എണ്ണം നിങ്ങൾ കണക്കാക്കുക. നിങ്ങൾക്കറിയാലോ എത്ര എണ്ണമാണ് എനിക്ക് ചൊല്ലാൻ കഴിയുന്നത്. അത് ആ ഒരു എണ്ണം നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റണം കേട്ടോ. അല്ലാതെ എണ്ണം വെച്ചിട്ട് ചൊല്ലി തീർക്കാതെ ഇരിക്കരുത്. ഞാൻ ചൊല്ലുന്ന രീതി ഞാൻ പറയാം. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നിങ്ങൾ നേർച്ച വെക്കുക. ഇത്ര സലാത്ത് അള്ളാഹുവെ ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ നേർച്ച വെക്കുന്നു, എൻ്റെ ഇന്നാലിന്ന കാര്യം അള്ളാഹുവെ നിറവേറ്റി തരണമെന്ന് പറഞ്ഞ് ചൊല്ലിക്കൊണ്ടിരിക്കുക. എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് അപ്പോഴൊക്കെ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ചൊല്ലി തീർക്കണം എന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഒരു 100 തവണ ഇപ്പോൾ ചൊല്ലി, മഗ്‌രിബിന് ചൊല്ലി, പിന്നെ നിങ്ങൾക്ക് പിന്നെ എപ്പോഴാണോ ചൊല്ലാൻ കഴിയുന്നത് അത്ര നിങ്ങൾ ചൊല്ലിയിട്ട് ആ ഒരു കണക്ക് മനസ്സിൽ വെച്ചാൽ മതി. അങ്ങനെ നിങ്ങൾ എത്ര എണ്ണമാണ് നേർച്ച വെക്കുന്നത് നിങ്ങൾക്കല്ലേ അറിയുക. അതുകൊണ്ട് ആ ഒരു എണ്ണം നിങ്ങൾ മനസ്സിൽ വെക്കുക. പിന്നെ നിങ്ങൾ ഇത് ചൊല്ലുന്ന സമയത്ത് ആരോടും കൂടുതലായിട്ട് സംസാരിക്കാൻ പോവണ്ട. കാരണം നമ്മുടെ ആ പ്രശ്നം ആ മനസ്സിൽ വെച്ചുകൊണ്ട് മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം നിങ്ങൾ ചൊല്ലാൻ. ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് നല്ല വൃത്തിയോടെ നിങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ഇത് നേർച്ച വെക്കുക. ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലാൻ നേർച്ച വെക്കുന്നു. എന്നിട്ട് നിങ്ങൾ ഇത് ചൊല്ലി തീർക്കേണ്ടത് വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ മുന്നെയാണ് കേട്ടോ ചൊല്ലി തീർക്കേണ്ടത്. എന്നിട്ട് മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യുകയും വേണം. ഈ സ്വലാത്ത് ചൊല്ലി തീർന്നിട്ട് മഗ്‌രിബ് വെള്ളിയാഴ്ച, ഇന്നിപ്പം നിങ്ങൾ മഗ്‌രിബിനാണ് ഇത് നേർച്ച വെച്ച് ചൊല്ലാൻ തുടങ്ങിയത്. അങ്ങനെ ചൊല്ലാൻ തുടങ്ങിയത് എങ്കിൽ ഇനി ഇൻഷാ അല്ലാ നാളെ വെള്ളിയാഴ്ച ഇൻഷാ അല്ലാ മഗ്‌രിബാവുമ്പോഴേക്കും നിങ്ങൾ ചൊല്ലി തീർക്കുക. എന്നിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് 10 സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. ഈ എണ്ണം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു 10 സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് എന്ത് പ്രയാസമാണോ നിങ്ങൾക്കുള്ളത്, എന്ത് പ്രശ്നമാണോ നിങ്ങൾക്കുള്ളത്, ആ ഒരു പ്രയാസം അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹുവെ, എനിക്കൊരുപാട് കടങ്ങളുണ്ട്, ആ കടം വീട്ടാൻ മുന്നിലൊരു വഴിയും കാണുന്നില്ല റബ്ബേ, എന്താണ് റബ്ബേ ഞാൻ ചെയ്യേണ്ടത്, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം നീ കാണിച്ചു കൊണ്ട് അല്ലാ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീടുണ്ടാവാനാണോ, അല്ലെങ്കിൽ എന്ത് പ്രയാസമാണോ, ഭർത്താവിനാൽ എന്തെങ്കിലും പ്രയാസം മനസ്സിലുണ്ടോ, നമുക്ക് ഭർത്താക്കന്മാരോട് എന്തെങ്കിലും ആരോടും പറയാൻ പറ്റാത്ത പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അള്ളാഹുവിനോട് മാത്രം പറയുന്ന ചിലർക്കാണെങ്കിൽ എന്തെങ്കിലും ഭർത്താവിനോട് സ്വഭാവം കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് വേറൊരാളോട് പറയുന്നത് ഇഷ്ടമില്ലായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ അള്ളാഹുവിനോട് ഈ ഒരു സ്വലാത്ത് ചൊല്ലുക. ഇന്ന് വെള്ളിയാഴ്ച രാവാണ് അല്ലേ? ഈ ഒരു വെള്ളിയാഴ്ച രാവ് ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഇങ്ങനെ കൂടുതലായിട്ട് പറയുമ്പോഴാണ് വീഡിയോ ലെങ്തായി പോകുന്നത് കേട്ടോ. കുറേ പേർ കമൻറ്റ് ചെയ്യാറുണ്ട്, എന്തിനാ ഇങ്ങനെ വലിച്ചു നീട്ടി പറയുന്നത്, ചുരുക്കി പറഞ്ഞൂടെയൊക്കെ. ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ ലെങ്ത് ആവുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും പറയുന്നത്. ഇന്ന് ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച രാവാണ് അല്ലേ?
ഇന്ന് മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവെ, ഞാൻ ഇത്ര ഇബ്രാഹിമിയ സ്വലാത്ത് എനിക്ക് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന എണ്ണം, അത് 1000ആണോ അതങ്ങനെ, അല്ലെങ്കിൽ 500ആണോ അങ്ങനെ, അല്ലെങ്കിൽ 313ആണോ അങ്ങനെ, ഇത്ര എണ്ണം വെച്ച് ഞാൻ ചൊല്ലിത്തീർക്കും റഹ്മാനെ, നാളെ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ മുന്നേ ഞാൻ ചൊല്ലിത്തീർക്കും. ആ ഒരു സ്വലാത്തിൻ്റെ ബർക്കത്തുകൊണ്ട് എൻ്റെ മനസ്സിലുള്ള ഞാനുള്ള പ്രശ്നം തീർത്ത് തരണേ അള്ളാഹ് എന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ ഇബ്രാഹിമിയ സ്വലാത്ത്, നമ്മൾ നിസ്കാരത്തിൽ ചെല്ലാറുന്ന സ്വലാത്ത് മനസ്സിലായില്ല എല്ലാവർക്കും അറിയാവുന്നൊരു സ്വലാത്താണല്ലോ, എല്ലാവരും നിസ്കാരത്തിൽ ചെല്ലുന്ന സ്വലാത്തുമാണത്. ഇനി നിങ്ങൾക്ക് കാണാതെ അറിയാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അങ്ങനെ ആ ഒരു സ്വലാത്ത് നിങ്ങൾ മഗ്‌രിബിന് ചൊല്ലി തുടങ്ങുക. അപ്പം നിങ്ങൾക്ക് ചെല്ലാൻ കൂടുതൽ കഴിയില്ലെങ്കിൽ എത്ര എണ്ണമാണോ മഗ്‌രിബിന് ചെല്ലാൻ കഴിയുക അത്ര എണ്ണം ചെല്ലുക. ഒറ്റ ഇരുപ്പിലിരുന്ന് ചൊല്ലി തീർക്കണം എന്നില്ല കേട്ടോ. നമ്മൾക്ക് എപ്പോഴാണോ ചെല്ലാൻ പറ്റുക അങ്ങനെ ചൊല്ലി തീർത്ത് വെള്ളിയാഴ്ച മഗ്‌രിബിൻ്റെ മുന്നായിട്ട് ചൊല്ലി തീർക്കുക. എന്നിട്ട് നിങ്ങളുടെ ആ പ്രയാസം എന്താണോ അത് അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മനസ്സുരുക്കിക്കൊണ്ട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടുന്നതാണ്. ഞാൻ ഈ പറഞ്ഞതൊക്കെ എൻ്റെ അനുഭവത്തിൽ ഞാൻ ചെല്ലുന്നതാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ് ചെല്ലാറുള്ളത്. അതാണ് വെള്ളിയാഴ്ച ദിവസം ഞാൻ ഈ ഒരു രീതിയിലാണ് ചെല്ലാറുള്ളത്. ഞാൻ കൂടുതലും നേർച്ച വെച്ച് അള്ളാഹുവിനോട് പറഞ്ഞ് ചെല്ലൽ തുടങ്ങൽ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചൊല്ലൽ തുടങ്ങൽ. കാരണം ആ ഒരു സമയം നമുക്ക് കൂടുതൽ സമയം കിട്ടും അല്ലേ? സുബഹി വരെ നമുക്ക് സമയം കിട്ടും. അതുകൊണ്ട് ആ ഒരു സമയത്താണ് ഞാൻ കൂടുതലും ചെല്ലാറുള്ളത്. നിങ്ങൾക്ക് എപ്പോഴാണോ ചെല്ലാൻ സമയം കിട്ടുക ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ ചെല്ലുക. എന്നിട്ട് നിങ്ങൾ തഹജ്ജുദിന് തുടങ്ങുകയാണെങ്കിൽ തഹജ്ജുദിന് തുടങ്ങുക. അല്ലെങ്കിൽ ഇന്ന് ഇൻഷാ അല്ലാഹ് മഗ്‌രിബിൻ്റെ ശേഷം ഇബ്രാഹിമിയ സലാത്ത് നിങ്ങൾക്ക് കഴിയുന്നത്ര 1000 ആണെങ്കിൽ അങ്ങനെ, 500 ആണെങ്കിൽ അങ്ങനെ, 313 ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ 100 ആണെങ്കിൽ അങ്ങനെ, എത്രയായാലും ചൊല്ലുന്നത് നിങ്ങൾ നല്ല തഖ്വയോട് കൂടി സ്പീഡിൽ ചൊല്ലിപ്പോവാതെ നല്ല അക്ഷരം ഒരു അക്ഷരത്തെറ്റും കൂടാതെ നല്ല ആത്മാർത്ഥതയോട് കൂടി ചൊല്ലാൻ നോക്കുക. എന്നാലായിരിക്കും അതിനൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം കാണുക. തീർച്ചയായിട്ടും അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും സലാത്ത് ചൊല്ലിക്കോളി. ഞാൻ ഈ ഒരു സലാത്തിനെ കുറിച്ച് പറഞ്ഞ് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ നിങ്ങൾ പോയി കണ്ടാൽ മനസ്സിലാകും. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ കയറി വന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ ഈ സ്വലാത്ത് ചൊല്ലിയിട്ടൊക്കെയാണ്. സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഓരോ സന്തോഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നത്. ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ സന്തോഷങ്ങൾ കയറി വന്നത്. ഈ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് തന്നെയാണ് എൻ്റെ വിശ്വാസം. മാത്രമല്ലാതെ വലിയ സമ്പാദ്യമോ വലിയ മുതലോ ഒന്നുമില്ലാത്ത എനിക്കും എൻ്റെ മക്കൾക്കുമൊക്കെ ഉംറ ചെയ്യാനരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള വഴിയൊരുക്കി തന്നത് ഈ സ്വലാത്ത് കൊണ്ട് മാത്രമാണ്. അപ്പം ഞാൻ എല്ലാവരോടും എന്തെങ്കിലും പ്രശ്നമൊക്കെ പറയുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുമുണ്ട്.
പ്രയാസം പറയുമ്പോൾ സലാത്ത് ചൊല്ലിക്കോളി. ഒരു കണക്ക് വെച്ച് ചൊല്ലണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴും സലാത്ത് ചൊല്ലിക്കോളി, എപ്പോഴും സലാത്ത് ഇങ്ങനെ ചൊല്ലിക്കോളി. നമ്മൾ സ്വർഗത്തിലെത്താനുള്ളൊരു വഴിയാണത്. എപ്പോഴും സലാത്ത് ചൊല്ലുക നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരാനുള്ള വഴിയാണ്. ബുദ്ധിമുട്ടൊക്കെ തീരും. അതുകൊണ്ട് നിങ്ങൾ 5 വഖ്ത് നിസ്കാരം നിലനിർത്തുക. ഇതുപോലെ ദിക്റുകളും സലാത്തുകളും ഒക്കെ ഒഴിവാക്കാതെ ചെല്ലുക. അതുപോലെ യാസീൻ ഓതുക, മഗ്‌രിബിൻ്റെ ശേഷം യാസീൻ ഓതുക, തബാറക ഓതുക, അങ്ങനെ ഓരോരോ നല്ല കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് സമാധാനമുണ്ടാവും, അല്ലേ? ഇങ്ങനെ ഈ ഖുർആനൊക്കെ ഓതുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിന് സമാധാനമുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് എന്തോ ഒരു പ്രയാസമാണ്, എന്തോ ഒരു ടെൻഷനാണ്, അല്ലേ? നമുക്ക് സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് നമുക്ക് തന്നെ മഗ്‌രിബിൻ്റെ നേരമൊക്കെ ആവുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ഖുർആൻ എടുക്കാൻ പറ്റില്ല, നിസ്കരിക്കാൻ പറ്റില്ല. അതൊക്കെ നമ്മുടെ എന്തൊക്കെയോ ഒരു ഹാല് വരികയാണ് നമ്മുടെ ശരീരത്തിൽ തന്നെ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഖുർആൻ ഓതുക, സലാത്ത് ചെല്ലുക, എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ അള്ളാഹു അതിനൊക്കെ നല്ലൊരു വഴി അള്ളാഹ് കാണിച്ചു തരുന്നതാണ്. ഇനി കടങ്ങളൊക്കെ ഉള്ളവർ ഒരു പ്രയാസവും അനുഭവിക്കേണ്ട. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരിക്ക് എത്രയോ കടങ്ങളായിരുന്നു അവൾക്ക്. 2-3 ബാങ്കിലൊക്കെ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു അവർ. അവളറിയാതെ അവൾ തന്നെ പറയും, എന്തോ ഒരു ഭാഗ്യം അള്ള ഞങ്ങൾക്ക് തന്നു എന്ന്. ഒരുപാട് അള്ള ഞങ്ങളെ പരീക്ഷിച്ചു, അതിലൊന്നും പതറാതെ പിടിച്ചവർ നിന്നു. അതുകൊണ്ട് അൽഹംദുലില്ലാ ഇപ്പോൾ അവർ റാഹത്തുള്ള ജീവിതമാണ് അവർക്ക്. ആ കടങ്ങളൊക്കെ വീടി സമാധാനമുള്ള ജീവിതമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് സലാത്ത് നിങ്ങൾ ഒരിക്കലും സലാത്ത് ചെല്ലാത്തൊരു ദിവസം പോലും നമുക്കുണ്ടാവാൻ പാടില്ല. എപ്പോഴും സലാത്ത് ചെല്ലുക. അതുപോലെ ഈ പറഞ്ഞ ഈ ഇബ്രാഹിമിയ സലാത്ത് ഇന്ന് വെള്ളിയാഴ്ച രാവ് നിങ്ങൾ തുടങ്ങുക. എന്നിട്ട് നാളെ വെള്ളിയാഴ്ച മഗ്‌രിബിൻ്റെ മുന്നേ ചൊല്ലി തീർത്തിട്ട് നിങ്ങളുടെ പ്രയാസം അള്ളാഹുവിനോട് ദുആ ചെയ്യുക കേട്ടോ. ഇനിയും പറഞ്ഞാൽ വീഡിയോ ലെങ്തായി പോവും, അതുകൊണ്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.